ഇന്ന് വേദയ്ക്ക് രാവിലെ മുതൽ ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും വേദയ്ക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. വേദയുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിക്കാം, വേദയ്ക്ക് കളിക്കണം, ആദർവെ വിളിക്കണം, വേദികയെ വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ ദിവസവും വേദയ്ക്ക് ഡാൻസ് ഉള്ളതുകൊണ്ട് അവർ വിളിക്കാനൊന്നും പറ്റുന്നില്ല. അതിൻ്റെ വിഷമത്തിലാണ് വേദ കേട്ടോ. അപ്പോൾ വേദ രാവിലെ തന്നെ ഏട്ടൻ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടാക്കുകയാണ്. ചോറെല്ലാം കൊടുത്തു വിട്ടു. ചോറും തൈരും മാങ്ങാച്ചാറും മാത്രം മതി എന്ന് പറഞ്ഞു. ഇന്നലെ ചെമ്മീനൊക്കെ വാങ്ങി കേട്ടോ. അതെല്ലാം ഫ്രിഡ്ജിൽ ഞാൻ ഫ്രൈക്ക് വേണ്ടി എടുത്തു വെച്ചേക്കാണ്. പക്ഷേ അവൾ പറഞ്ഞു വേണ്ട, എനിക്ക് തൈരും മാങ്ങാച്ചാറും മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങനെ അത് കൊണ്ടുപോയി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എ സി വാങ്ങാൻ കറങ്ങി നടന്നല്ലോ, അങ്ങനെ ഫൈനലി എ സി വാങ്ങി. അപ്പോൾ എല്ലാ റൂമുകളിലും എ സിയുടെ ഇത് കൊടുത്തിട്ടുണ്ട്, ഹാളിൽ എ സിയുടെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് എ സിയുടെ കണക്ഷൻ എല്ലാം പിടിച്ച് കൊടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അവിടെ ഇരുന്നൊരു ഫോട്ടോ ഫ്രെയിം മാറ്റിയപ്പോഴേക്കും അവിടെയും എ സിയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി പുതിയ കണക്ഷൻ ഒന്നേന്ന് കൊടുത്തപ്പോഴാണ് ഇതെല്ലാം കണ്ടത്. അപ്പോൾ അവർ അതിൻ്റെ എല്ലാം ഇലക്ട്രീഷ്യൻ ഉണ്ടായിരുന്നു. ഇലക്ട്രീഷ്യൻ ഒരു പണി ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് നമ്മുടെ എ സി ഇൻസ്റ്റാളേഷൻ ആളെത്തിയിട്ടുണ്ട്. അവർ അവരുടെ പണികൾ ചെയ്യുകയാണ്. നമ്മൾ വാങ്ങിയ എ സി എന്ന് പറയുന്നത് ഹയറിൻ്റെയാണ്. ഇനി ഹയറാണോ ഹെയർ ആണോ ഇനി കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല. ഞാൻ ഹയർ എന്നാണ് പറയുന്നത്. ഹയറിൻ്റെ എ സി ആണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഇലക്ട്രീഷ്യൻ, മറ്റത് നമ്മുടെ എ സി ഇൻസ്റ്റാളേഷനൊക്കെ ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക് വർക്ക് ചെയ്തിരുന്ന വേറൊരാളാണ് ഇത് പ്രവീൺ. അപ്പോൾ പ്രവീൺ അല്ല ചെയ്യാത്തത് കൊണ്ട് അറിയത്തില്ലായിരുന്നു എ സിയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇത് സ്കൂട്ടർ ചാർജിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് സാധാ പ്ലഗ് പോയിന്റിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ കറണ്ട് പോകുമ്പോൾ ഈ ഇൻവെർട്ടറിൻ്റെ ഇതിലായിരിക്കും അത് വർക്ക് ആവുന്നത്. പിന്നെ അത് വിളിയും ബഹളമൊക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അതുകൊണ്ട് അതിൻ്റെ കണക്ഷനും പ്രവീണിനെ കൈ കിട്ടിയപ്പോൾ നമ്മളതും കൊടുത്തിരിക്കുക കേട്ടോ. പ്രവീണിനെ വിളിച്ച് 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 ഒരു മാസം കൊണ്ട് വിളിച്ചിട്ടാണ് പ്രവീൺ ഇന്ന് വന്നത് കേട്ടോ. ശരിക്കും പ്രവീണിനെ വിളിച്ചത് സ്കൂട്ടർ ചാർജിങ്ങിൻ്റെ അത് മാറ്റാനാണ്. പക്ഷേ വന്നപ്പോൾ ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ എ സിയുടെ ഇതും ചെയ്യാൻ പറ്റി. പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, നമ്മൾ നോക്കാത്തതുകൊണ്ടാണ്, ചെക്ക് ചെയ്യാത്തതുകൊണ്ട് പറ്റിയതാണ്. എന്തായാലും എല്ലാ കാര്യങ്ങളും നടന്നു. അങ്ങനെ എ സിയും വെച്ചു. ഇവിടെ ഹാളിൽ നമുക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ ഷീറ്റിൻ്റെ ചൂടും രാവിലത്തെ ഫുൾ വെയിലും അവിടെ നിന്ന് വരുന്ന വെയിൽ ഇങ്ങോട്ടേക്കാണ് അടിക്കുന്നത്. അപ്പോൾ ഇവിടെ കിടക്കുന്ന സെറ്റിയുടെ കവറും ബ്ലാക്ക് കളറാണ്. അപ്പോൾ അതിലൊക്കെ ഇരുന്നിട്ട് എണീക്കുമ്പോൾ വിയർത്ത പണ്ടാരടങ്ങും കേട്ടോ. അപ്പോൾ മുന്നേ വാങ്ങണമെന്നുണ്ട്, പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് മൂവായിരവും നാലായിരം അയ്യായിരം ഒക്കെ ബില്ല് വരുന്നുണ്ട്. കാരണം എ സി ത്രൂ ഔട്ട് വേദ റൂമിൽ, നമ്മളിപ്പുറത്തെ റൂമിൽ, അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ത്രൂ ഔട്ട് ഇടുമ്പോൾ ആ ഒരു ബില്ല് നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ സോളാർ വെച്ചതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ താഴെ കൂടി വയ്ക്കാമെന്ന് കരുതിയത്. പക്ഷേ ഇത് മൂന്നും കൂടിയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് ബില്ല് വീണ്ടും കൂടുതലേ വരത്തുള്ളൂ കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വിഷുവൊക്കെ വരികയല്ലേ, പാത്രങ്ങളെല്ലാം വിളക്ക് പോലുള്ള സാധനങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കണം. അങ്ങനെ മടി പിടിച്ചിരുന്നപ്പോഴാണ് ഇന്ന് അവർ വന്നിട്ട് എല്ലാവരും കൂടി ഡ്രില്ല് ചെയ്തും അവിടെ നിന്ന് ഇളക്കി ഇവിടെ നിന്ന് ഇളക്കിയൊക്കെ പൊടിയൊക്കെ ആക്കി ഫുൾ ആകെ എന്തായാലും ഹോളൊക്കെ വൃത്തികേടായി. അപ്പോൾ പിന്നെ എനിക്ക് ആവേശം കയറി. അങ്ങനെ ഈ വിളക്ക് പോലുള്ള വിളക്ക്, ഉരുളി എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ കഴുകാനായിട്ട് കൊണ്ടുവരികയാണ്. അപ്പം ഞാൻ ലിക്വിഡ് അല്ലെങ്കിൽ പീതാംബരി പോലുള്ള സാധനം വെച്ച് കഴുകും, പുളി വെച്ച് കഴുകും, നാരങ്ങത്തോട് വെച്ച് കഴുകും. അപ്പോൾ ഇന്നൊരു പുതിയ പരീക്ഷണം, ലിക്വിഡും പീതാംബരിയും കൂടി, പീതാംബരി എന്ന് പറയുന്നൊരു പൊടിയാട്ടോ, ആ പൗഡറും ഈ ലിക്വിഡും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴുകലാണ് ചെയ്യുന്നത്. കുറച്ച് കൂടുതൽ പളപളപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ബുദ്ധി ചെയ്തത്. പക്ഷേ അത് ഫ്ലോപ്പായി കേട്ടോ. അത് എല്ലാം കൂടി കുഴങ്ങി ആകെ കൂടി കുളമായി. എങ്കിലും ഒരുവിധം വൃത്തിയായെന്നേ ഉള്ളൂ, എപ്പോഴും വൃത്തിയാവും പോലെ വൃത്തിയായിട്ടില്ല കേട്ടോ. വിളക്ക് മാത്രമല്ല കേട്ടോ, താഴെ ഫുൾ കംപ്ലീറ്റ് ഇന്ന് ഒരു മൂന്ന് നാല് മണി വരെ ഞാൻ നിന്ന് വൃത്തിയാക്കി കേട്ടോ. വെള്ളം പോലും കുടിക്കാണ്ട് നിന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ആവേശം കയറിയാൽ പിന്നെ അത് തീരുന്ന വരെ ഒരു വല്ലാത്തൊരു ആവേശമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നടു പോലും എടുക്കാൻ വയ്യാണ്ടൊരു കിടപ്പായിരിക്കും. പിന്നെ ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സഹായമുള്ളത് നമ്മുടെ റോബോട്ട് ഉള്ളതുകൊണ്ട് ഒന്ന് പൊടി അടിച്ചിട്ടാൽ ഒന്ന് ജസ്റ്റ് ഞാൻ തറ കൂടി നല്ല പൊടിയായിട്ട് കിടന്നത് കൊണ്ടൊന്ന് തറയെല്ലാം അടിച്ച് വാരിയ ശേഷം റോബോട്ടിന് വിട്ടുകൊടുത്തു. അദ്ദേഹം തന്നെ ക്ലീൻ ചെയ്തു, അദ്ദേഹം തന്നെ തുടയ്ക്കുകയും ചെയ്തു. അല്ലെങ്കിൽ ഞാൻ തുടയ്ക്കുകയും ക്ലീനിങ്ങും പൊടിയടിക്കലും രണ്ടും കൂടി ഒരുമിച്ചിടും. ഇന്ന് രണ്ട് സ്റ്റെപ്പായിട്ടിട്ടു, പൊടിയടിക്കൽ സെപ്പറേറ്റ് ആയിട്ടും തുടയ്ക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടും ഇട്ടു. അപ്പോൾ തറയെല്ലാം നല്ല വൃത്തിയായി. ആ ഏട്ടനാണല്ലേ നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ലല്ലോ, ഒന്നും ഹെൽപ്പ് ചെയ്ത് തരുന്നില്ല. ആ പിന്നെ വീഡിയോ എടുത്തു അതുകൊണ്ട് ഞാനൊന്നും അധികം പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ എ സി വെച്ചു, ഫുൾ വച്ചെങ്കിലും ഫുൾ അവിടെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പൊടിയും ഡ്രില്ലിങ്ങൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ചെയ്തു കേട്ടോ. ആ ഡ്രില്ല് ചെയ്ത പൊടിയും അതെല്ലാം കൂടിയായിട്ട് ഫുൾ സെറ്റിയെല്ലാം നീക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സെറ്റിയൊക്കെ തുടച്ച് സെറ്റി കിടന്ന സ്ഥലം സെറ്റി കിടന്ന സ്ഥലം നമ്മളെപ്പോഴും നീക്കി തുടയ്ക്കാറില്ല, ഇതുപോലെ വല്ലപ്പോഴുമാണ് ഇങ്ങനെ നീക്കിയിട്ടൊക്കെ ക്ലീൻ ചെയ്യാറ്. അപ്പം ഒന്ന് അതെല്ലാം വൃത്തിയാക്കണം. എൻ്റെ കയ്യിൽ പൊള്ളിയത് നല്ല വൃത്തികേടായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ആ അങ്ങനെ ഫുൾ താഴത്തെ നില ഫുൾ ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇത് കഴി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് താഴെ ഫുൾ കുളമായിട്ട് കിടക്കണം, അതൊന്ന് ചെയ്തിട്ട് ഇതിലേക്ക് പോവുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇത് പകുതി വെച്ചിട്ടാണ് ഞാൻ അടിച്ച് വരാനായിട്ട് പോയത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും ഉള്ള പാത്രങ്ങളും നമ്മുടെ കൃഷ്ണനെയും ലഡു ഗോപാലനെയും ഒക്കെ നല്ല വൃത്തിക്ക് കഴുകി ഉണക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല വൃത്തിക്ക് കഴുകിയെന്ന് പറയാൻ പറ്റില്ല, ആ ലിക്വിഡ് രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ അത്രയും വൃത്തി വന്നിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കഴുകി ഞാൻ തുടച്ച് വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് ഉണങ്ങിയ ശേഷം എടുത്തകത്തേക്ക് വയ്ക്കും. ജോലിയെല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ച് ചുമ്മാ ഇതുവഴി വന്നപ്പോഴേക്കും ഡ്രില്ല് ചെയ്തതിൻ്റെ പൊടി ദേ ഇവിടെ കിടക്കുന്നു. ഇതിപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. ഓ പിന്നെ അതിനെ അടുത്ത് വൃത്തിയാക്കിയൊക്കെ നിന്നു. അയ്യോ ഒരു മൂന്ന് നാല് മണി വരെ എൻ്റെ ശനിയായിരുന്നു കേട്ടോ. ഞാൻ മനസ്സിൽ കരുതി, ദൈവമേ ഇന്ന് കണ്ട കണി കണ്ട ആളെ എന്നും കണി കാണണേ, ഇനി എൻ്റെ മുഖം തന്നെയാണോ ഞാൻ കണി കണ്ടത് എന്നും ഞാൻ കരുതി. കാരണം അത്രയ്ക്ക് മോശം ദിവസമായിരുന്നു. മോശം മീൻസ് കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മീൻകറി മാത്രമേ വെച്ചുള്ളൂ. വേദയ്ക്ക് ഞാൻ ചോറ് കൊടുത്തു വിട്ടുണ്ട്. ഏട്ടന് പിന്നെ ഇപ്പോൾ വെജിറ്റബിൾസും വേണ്ട, അതുകൊണ്ട് മീൻകറി മാത്രമേ വെച്ചുള്ളൂ. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് ആശ്വസിച്ച് നിന്നപ്പോഴാണ് ഇവരൊക്കെ വന്ന് ഇതെല്ലാം പൊടിച്ചിട്ടപ്പോൾ ഞാൻ കരുതി എന്തായാലും വിഷുവൊക്കെ വരണം, എനിക്ക് വിളക്കെല്ലാം വൃത്തിയാക്കിയേ പറ്റത്തുള്ളൂ. അങ്ങനെ മടി പിടിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു അവസരം കിട്ടിയത് കേട്ടോ. എല്ലാം തൂത്ത് തുടച്ച് അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി. ഇത് നമ്മുടെ ഏട്ടൻ്റെ ഫാ ഏട്ടനുമായിട്ടുള്ള ഫാമിലി ഫോട്ടോ, ഇതെൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടുള്ള ഫാമിലി ഫോട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും ഒതുക്കി പറക്കി വെക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം വെച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ പ്ലേ ബട്ടൺ കാണിച്ചപ്പോൾ ഈ ഫോട്ടോ കണ്ട് ഒരുപാട് പേര് ചോദിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോ നമുക്ക് വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല വൃത്തിക്കിരിക്കുകയല്ലേ? പക്ഷെ സത്യം പറയാലോ, നമ്മുടെ റോബോട്ട് വന്ന ശേഷം പൊടിയൊക്കെ വരുന്നത് വളരെ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇവിടെയൊക്കെ നല്ല പൊടിയാവും. വലയടിക്കൽ വളരെ കുറവാണ് നമ്മുടെ റോബോട്ട് വന്ന ശേഷം. അത്രയ്ക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാവാം അത്രയും എപ്പോഴും നമ്മൾ പൊടി അടിക്കുമ്പോഴത്തെ പൊടി ഉണ്ടായിരുന്നില്ല. എന്തായാലും എല്ലാം ഓവർ സെറ്റ്. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്ന് അങ്ങനെ ഇരുന്നതും വേദയും വന്നതും ഒരുമിച്ചാട്ടോ. വേദ വന്നിട്ട് അങ്ങ് ടയേർഡായി ഫുൾ ടി വിയുടെ മുമ്പ് ഇരിക്കുകയാണ്. പോയി മേല് കഴുകടി എന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാണ്ട് ഒരു സ്നാക്സ് ബോക്സ് കൊടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ കപ്പലണ്ടി ആട്ടോ, ആ റോസ്റ്റഡ് കപ്പലണ്ടി ഇന്നലെ വാങ്ങിയില്ലേ അതിനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പകുതി പകുതിയല്ല മുക്കാലും ഞാൻ തീർത്തു, ബാക്കി കാൽ ഭാഗമാണ് വേദ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വേദയും ആകെ തളർന്നു, ഞാനും തളർന്നു എന്ന് വെച്ചാൽ നല്ല കാര്യമായിട്ട് ഞാൻ തളർന്നു കേട്ടോ. വീണ്ടും വേദ ഇടുന്ന കൈയിട്ട് വാരി ആ കപ്പലണ്ടി ഞാൻ തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കും ഈ വറുത്ത കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കടലമാവിൽ മുക്കി വറുത്ത കപ്പലണ്ടി, അത് ഈ ദേവ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വേദ പറഞ്ഞു, ഞാൻ കോഫി ഇടട്ടെ എന്ന് വേദ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കോഫി ഇടൂന്ന് പറഞ്ഞു. അപ്പോൾ വേദ ഒറ്റയ്ക്ക് കോഫി ഇടാൻ വിട്ടാൽ ചിലപ്പോൾ ആകെ കുളമാകും. ഞാൻ എല്ലാം മെഷർമെൻ്റ് എല്ലാം പറഞ്ഞു കൊടുത്തു, എങ്കിലും എനിക്കൊരു പേടി. എനിക്കാണെങ്കിൽ എണീക്കാൻ വയ്യ കേട്ടോ, ഫുൾ ബോഡിയെല്ലാം പെയിനായിട്ട് വയ്യ. കാരണം ഒരേ കണക്കിന് നിന്നിട്ട് ഇത്രയും ജോലി ചെയ്തപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. ഇതുപോലെ എപ്പോഴും ഉള്ളതാട്ടോ, ആവേശം കയറിയാൽ പിന്നെ അതങ്ങ് വല്ലാത്തൊരു ആവേശമായിരിക്കും, പിന്നെ എല്ലാം കഴിയുമ്പോഴായിരിക്കും ഒട്ടും വയ്യാതാവുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പോലും വയ്യായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്തായാലും വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. എന്നും നമ്മളിപ്പോൾ കുറേ നാളായിട്ട് മുടങ്ങാതെ വീഡിയോസ് അപ്ലോഡ് ചെയ്യല്ലേ, അതുകൊണ്ട് ഞാൻ കരുതി ഒരു മുടക്കം വരുത്തണ്ടെന്ന് കരുതി എടുത്തതാണേ. അങ്ങനെ വേദ തന്നെ പാലെല്ലാം മെഷർ ചെയ്തെടുത്തു, കോഫി പൗഡറെല്ലാം ഞാൻ എടുത്തു കൊടുത്തു, ഷുഗറെല്ലാം ഇട്ടു. അപ്പോൾ നമ്മളിട്ട കോഫി പൗഡർ കട്ടിയായിപ്പോയി കേട്ടോ. അതൊന്ന് മെൽറ്റാവാൻ വേണ്ടി ഞാൻ പറഞ്ഞു കുറച്ച് സമയം കൂടെ ചൂടത്ത് കിടക്കട്ടെ എന്ന് പറഞ്ഞു ഒന്നുകൂടെ ഫ്ലെയിം ഓൺ ചെയ്തു. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു, വേദയ്ക്ക് എപ്പോഴും ഇങ്ങനെ കിച്ചണിൽ എൻഗേജ്ഡായി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഗ്രീൻ ടീ വേണം, നീ ഗ്രീൻ ടീ എടുത്ത് താന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എനിക്ക് വേദ കേട്ടോ ഗ്രീൻ ടീ എല്ലാം ഇട്ട് തരുന്ന. ചൂടുവെള്ളം വേറെ പണിയില്ലല്ലോ, ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ആ ഗ്രീൻ ടീ പൗച്ച് എനിക്കതിലിട്ട് വേദ കൊണ്ട് തരാറുണ്ട്, ചപ്പാത്തി ചുട്ട് തരാറുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വേദയെ കൊണ്ട് ഞാനിപ്പോൾ ചെയ്യിപ്പിക്കാറുണ്ട്. കുറച്ചൊക്കെ പഠിച്ചിരിക്കണ്ടേ അല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യിക്കുന്നതാണ്, അവൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഗ്രീൻ ടീ വെള്ളം ഓൾറെഡി തിളപ്പിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആ പൗച്ച് ഇടുന്ന ജോലി മാത്രമേ ഇന്നിപ്പോൾ വേദയ്ക്കുള്ളൂ. പക്ഷേ വേദയോട് എനിക്കിട്ട് തരാൻ പറഞ്ഞാലും വേദ ചെയ്യും, വേദയ്ക്ക് ഇഷ്ടമാണ് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് കോഫി ഇടാൻ പോയത്. അപ്പോൾ കോഫി ഇട്ട് പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ കോഫി ഇടാൻ പറഞ്ഞതെങ്കിലും ഞാൻ കൂടെ ഒന്ന് നിന്നു, ബാക്കിയെല്ലാം അവൾ തന്നെ ചെയ്തു. അവസാനം ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് കപ്പിലേക്ക് ഞാൻ പറഞ്ഞു അതിലൊഴിച്ചിട്ട് നിൻ്റെ കുടിക്കുന്ന കപ്പിലൊഴിക്കാൻ പറഞ്ഞു. അങ്ങനെ വലിയൊരു കപ്പിൽ അരിച്ചൊഴിക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു നല്ല പൊക്കി ഒഴിക്കുകയാണെങ്കിൽ നല്ല പതങ്ങി കോഫി നല്ലതായിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പാവം വേദ കേട്ടോ പൊക്കി ഒഴിച്ചതും അവിടെ എല്ലാം താഴ്ത്ത് വീണു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യമായതുകൊണ്ട്, ഞാനല്ലേ പറഞ്ഞ പൊക്കി ഒഴിക്കാൻ പറഞ്ഞത് അവൾക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ ഇഷ്ടത്തിനാണ് അവളത് ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ വഴക്ക് കൊടുത്താനെ. ഇതിപ്പം ഞാൻ പറഞ്ഞിട്ട് പറ്റിയ അബദ്ധമായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കണ്ടോ, പൊക്കി ഒഴിക്കാൻ പറയാണ്. അങ്ങനെ അവൾ പൊക്കി ഒഴിക്കുകയാണ്, പക്ഷേ കയ്യിൽ നിന്ന് പോയി. ഞാൻ ദേഷ്യം വന്നു, പക്ഷേ ഞാനങ്ങ് കടിച്ച് പിടിച്ചങ്ങനെ അങ്ങ് നിന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്ത ശേഷം എൻ്റെ ഗ്രീൻ ടീമായിട്ട് ഞാൻ പുറത്ത് വന്നിങ്ങനെ ഇരുന്നു. ഫോണിൽ ചാർജും ഇല്ല, അപ്പോൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാനും പറ്റത്തില്ല. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. ചാർജില്ലാതെ ചാർജില്ലാതെ വരുത്താൻ സമ്മതിക്കില്ല. ഈ ജോലിയുള്ള സമയങ്ങളിൽ ഫുൾ ചാർജ് ഇട്ടിട്ട് നിൽക്കും, ജോലി കഴിയുമ്പോഴേക്കും ഫുൾ ചാർജ് ആവും. അപ്പോൾ പിന്നെ ഫോണിൽ കുത്തിക്കൊണ്ട് നമുക്കിരിക്കാമല്ലോ. അങ്ങനെ ഗ്രീൻ ടീം ഇട്ട് എല്ലാ ജോലികളും കഴിഞ്ഞ് ദേ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഗ്രീൻ ടീ ആയിട്ടിരുന്നപ്പോൾ ഏട്ടനോട് വന്നിട്ട് ചോദിച്ചു, കറങ്ങാൻ പോകുന്നോന്ന് ചോദിച്ചു. എത്ര വയ്യെങ്കിലും കറക്കത്തിനൊരു കുറവുമില്ലല്ലോ. വെറുതെ വേറെ ഒന്നുമില്ല, സ്കൂട്ടറിൽ ഇങ്ങനെ ചുമ്മാ ഒന്ന് ചുറ്റി നടക്കുമ്പോൾ ഒരു സന്തോഷം, ഒരാശ്വാസം. വേദയോട് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ വേദയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. വേദ ടി വിയുടെ മുന്നിൽ നിന്ന് അനങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു പോയി മര്യാദയ്ക്ക് മേലെ കഴുകിയിട്ട് വാന്ന് പറഞ്ഞ് വേദ മേലെ കഴുകാനായിട്ട് പോയി. ഞാനും ഏട്ടനും കൂടി ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ട് പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറങ്ങുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം എന്ന് പറയുന്നത് അതൊരു വേറൊരു സുഖം കേട്ടോ. എത്ര വയ്യെങ്കിലും അതും സ്കൂട്ടറിൽ. എനിക്ക് കാറിൽ ഇങ്ങനെ കറങ്ങാൻ പോകുന്നത് ഇഷ്ടമല്ല. ഇങ്ങനെ ഓപ്പൺ എയറെല്ലാം ഫ്രഷ് എയറെല്ലാം ആസ്വദിച്ച് കണ്ട് കൊണ്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അങ്ങനെ തിരുമല വഴി പോവുകയാണ്. അപ്പോൾ മറ്റന്നാളാണ് നമ്മുടെ വിഷു. കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമ്മൾ വിഷുവിന് ഇവിടെ ഉണ്ടായിരുന്നില്ല, മൂന്നാർ എന്തോ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊന്നും വിഷു ആഘോഷിക്കാനായിട്ട് പറ്റിയിട്ടില്ല. എൻ്റെ കൃഷ്ണനെ വാങ്ങിയ ശേഷം സത്യം പറഞ്ഞാൽ ഇതുവരെ വിഷു ആഘോഷിച്ചിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും ആഘോഷിക്കണം എന്നാണ് പ്ലാൻ. ഇനി എന്തെങ്കിലും ചേഞ്ച് വരുന്നോന്ന് അറിയത്തില്ല. മുൻകൂട്ടി ഒന്നും ഇപ്പോൾ പ്ലാൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ഏതാണ് ഒന്നും ഒരു പിടിയുമില്ല. അച്ഛനോടും അമ്മയോടൊക്കെ ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ സദ്യയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുന്നുണ്ടോ ഇല്ലയെന്നോ അറിയത്തില്ല. ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കുഞ്ഞു സദ്യയെല്ലാം കൂട്ടി നമുക്ക് വിഷു ആഘോഷിക്കാം. വഴിയരികിലെല്ലാം കുഞ്ഞികൃഷ്ണന്മാരും നമ്മുടെ കണി കണി ഒരുക്കാനുള്ള കണി വെള്ളരിയും തണ്ണിമത്ത പക്ഷെ തണ്ണിമത്തനല്ലല്ലോ മത്തനും ഒക്കെ ആയിട്ട് റോഡ് നിറയെ നമ്മുടെ തിരുമല സൈഡിൽ ഫുള്ളി കൃഷ്ണന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു സന്തോഷമാണ് തോന്നുന്നത്. ഇനി വിഷു ദിവസത്തിന് കണിക്കൊന്ന എവിടെ നിന്ന് കിട്ടും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. സൈഡിലൊക്കെ വിൽക്കാനുണ്ടാവും, അത് കുറച്ചേ കിട്ടത്തുള്ളൂ കേട്ടോ. നേരത്തെ വിഷുവിന് മുന്നേ കണി പൂവെല്ലാം കൊന്നപ്പൂവെല്ലാം പൂത്ത ശേഷം കണി വെക്കുന്ന സമയമാകുമ്പോൾ കൊന്നപ്പൂവൊന്നും ഉണ്ടാവില്ല. പിന്നെ അന്വേഷിച്ച് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്, ഒരിടത്തും ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.